Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 26-ഉം 27-ഉം തിരുവചനങ്ങൾ. അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി ഇതാ ഭൂതം എന്ന് പറഞ്ഞ് ഭയം നിമിത്തം നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, പരീക്ഷാ കാലഘട്ടങ്ങൾ ഭയത്തിൻ്റെ കാലഘട്ടമെന്നാണ് നമുക്ക് പലപ്പോഴും പലരും പറയാറ്. പലർക്കും ഇന്ന് പരീക്ഷകളെ ഭയമാണ്. ഏത് ക്ലാസ്സിലായിക്കൊള്ളട്ടെ, ഏത് തൊഴിൽ മേഖലകളിലായിക്കൊള്ളട്ടെ, പരീക്ഷകൾ വരുമ്പോൾ വല്ലാത്ത ഭയത്തിന് അടിമപ്പെടുന്നവരെ കാണാനായിട്ട് പറ്റും. ആ ഭയത്തിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നുള്ള ടെക്നിക്സിൻ്റെ പിന്നാലെ അത് പരിശീലിക്കാനായിട്ട് പോകുന്നവരെ കാണാനായിട്ട് പറ്റും. എന്നാൽ പലപ്പോഴും ഈ ഭയങ്ങൾ ഈ ടെക്നിക്സിലൂടെ പൂർണ്ണമായി മാറ്റാൻ കഴിയുകയില്ല എന്ന് അനേകരുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഭയത്തിൻ്റെ കാരണമാകുന്ന പ്രശ്നങ്ങളെ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവം പറയുന്ന നിലപാടുകൾ എടുത്തപ്പോൾ ആ ഭയത്തിൽ നിന്ന് എന്തിനെ ആണോ പരാജയത്തെ ഭയപ്പെട്ടോ ആ പരാജയങ്ങളെ വിജയമാക്കി മാറ്റുവാൻ സാധിച്ച അനേകം സാക്ഷ്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, തുടർന്ന് ആ വചനഭാഗത്ത് തന്നെ പത്രോസ് ശ്ലീഹ, കാരണം അവൻ ഈശോ ജലത്തിൻ്റെ മുകളിലൂടെ നടന്നു വന്ന് കണ്ടപ്പോൾ പത്രോസിനും ആഗ്രഹമാവുകയാണ് തനിക്കും അതുപോലെ ഒന്ന് നടക്കാനായിട്ട്. ഈശോ പറഞ്ഞു, ധൈര്യമായിട്ട് നടന്നു വരിക. ഈശോയുടെ മുഖത്ത് നോക്കി ആ ജലത്തിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചപ്പോൾ പത്രോസിന് ഒരു കുലുക്കവും ഉണ്ടായില്ല, ഒരു ഭയവും ഉണ്ടായില്ല. പത്രോസിൻ്റെ കണ്ണുകൾ ക്രിസ്തുവിൻ്റെ കണ്ണുകളോട് ചേർന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ മുഖത്തിലേക്ക് മാത്രം നോക്കി നിന്നപ്പോൾ പത്രോസിൻ്റെ ഉള്ളിലൊരു പ്രകാശം നിറഞ്ഞു നിന്നു. അവനെ നോക്കിയവർ പ്രകാശിതരായി എന്ന് പത്രോസ് ശ്ലീഹയ്ക്ക് പറയുവാനായിട്ട് സങ്കീർത്തകൻ പറയുന്ന വചനം എത്രയോ സത്യമാണ്. കാരണം അവനെ നോക്കിയപ്പോൾ ഭയം നീങ്ങിപ്പോയി, ഭയമൊന്നും ഉണ്ടായില്ല. അലറുന്ന തിരമാലയിലും ഈ വെള്ളത്തിൻ്റെ മുകളിൽ പത്രോസ് ധൈര്യമായിട്ട് കാലെടുത്ത് വയ്ക്കുകയാണ്. പെട്ടെന്ന് അല്പസമയം ഏതോ ഒരു ചിന്തയുടെ നിമിഷങ്ങളിൽ പത്രോസ് ക്രിസ്തുവിൽ നിന്ന് മുഖം തിരിക്കുന്നു, ക്രിസ്തുവിനെ വിട്ട് മറന്നു പോവുകയാണ്. പെട്ടെന്ന് പത്രോസിൻ്റെ ചിന്തകളിൽ മുഴുവനും ഭയത്തിന് കാരണമാകുന്ന ചുറ്റുപാടുകളിലെ ശ്രദ്ധയായി. കടലും കാറ്റും ഇതൊക്കെ നോക്കിയപ്പോൾ പത്രോസ് പെട്ടെന്ന് മുങ്ങിത്താഴാനായിട്ട് തുടങ്ങി. അവൻ പെട്ടെന്ന് കർത്താവെ രക്ഷിക്കണമേ എന്ന് വിളിച്ചു. ഈശോ, അല്പവിശ്വാസി, നീ എന്തിനു ഭയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ഭയത്തിന് നമ്മൾ അടിമപ്പെടുന്നത് ചുറ്റുപാടുകളുള്ള സംഭവങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടാണ്. എന്നാൽ അതിനെ അതിജീവിക്കുവാനായിട്ട് ശക്തിപ്പെടുത്തുന്ന ഒരു ഈശോ നമുക്കുണ്ടെന്നും ആ ഈശോയുടെ മുഖത്ത് നോക്കി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്താൽ നമുക്ക് വിജയം കിട്ടുമെന്ന് നമ്മൾ മറന്നു പോകാറുണ്ട്, തിരിച്ചറിയാതെ ജീവിക്കുന്നവരുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതം? അവരുടെ ഭയത്തിന് പലതും കാരണമായിരുന്നു. ഫറവോ തങ്ങളെ പിടിച്ച് തിരിച്ച് വീണ്ടും ഈജിപ്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അവർ ഭയപ്പെട്ടു. കാരണം അവർ അസ്വസ്ഥരായി നിൽക്കുകയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ചിന്തയോടെ അവർ കടന്നു പോകുമ്പോൾ, അവർ ചെങ്കടലിന് മുമ്പിൽ എത്തിച്ചേരുമ്പോൾ പ്രതിബന്ധമായിട്ട് ചെങ്കടൽ നിൽക്കുന്നു. പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഫറവോ ഇതാ സൈന്യവുമായി കടന്നു വരുന്നു തങ്ങളെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട്. അവർ ഭയത്തിന് അസ്വസ്ഥരായി, ആകുലരായി, അസ്വസ്ഥരായി. ഈ നിമിഷങ്ങളിൽ ആ ഒരു അസ്വസ്ഥതയെ അതിജീവിക്കുവാനായിട്ട് ദൈവം ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. മോശയുടെ പ്രാർത്ഥന, മോശയുടെ ദൈവത്തോടുള്ള നിലവിളി ദൈവം ചെങ്കടലിനെ രണ്ടായി മാറ്റുകയും ഇസ്രായേൽ ജനത്തെ ആ ഭയത്തിൽ നിന്ന് രക്ഷിച്ച് പ്രശാന്തമായ യാത്രയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു അസ്വസ്ഥതയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ അവർ പാടുന്ന ഒരു കീർത്തനം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ 1 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ മോശയുടെ കീർത്തനമെന്ന് നമ്മൾ കാണുന്നുണ്ട്. അവിടെ മോശ ഇസ്രായേൽക്കാരും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ഗാനം ആലപിച്ചു. കർത്താവിനെ ഞാൻ പാടി സ്തുതിക്കും, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. കുതിരയെയും കുതിരക്കാരനെയും കടലിലെറിഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവമാണ് നമ്മളെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്, വിജയം തരുന്നത്. പലപ്പോഴും പരാജയത്തെക്കുറിച്ച് ചിന്തിച്ചാണ് നമ്മൾ ഭയപ്പെടുന്നത്. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടി ഈ പരീക്ഷയിൽ അയ്യോ ഇനി തോൽക്കുമോ എന്നുള്ള ഭയമാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിനെ അസ്വസ്ഥപ്പെടുത്തുന്നത്. പരാജയങ്ങളാണ്, പരാജയ ചിന്തകളാണ് പലപ്പോഴും ഭയത്തിന് കാരണമാകുന്നത്. അപ്പോൾ ആ വ്യക്തികൾ തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം 10-ാം അധ്യായം 5, മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. വിജയം നൽകുന്നത് കർത്താവാണ്. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. നമ്മൾ പരിശ്രമിക്കണം, നമ്മുടെ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കണം, ബാക്കി കർത്താവിന് കൊടുക്കണം. വിജയം നൽകുന്നത് കർത്താവാണ്. നമ്മൾ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കാം. ഈ വചനം തിരുവചന ശുശ്രൂഷ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പഠനങ്ങളിലും പരീക്ഷകളിലുമായിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ പരീക്ഷയെ ഓർത്ത് ആകുലപ്പെടുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക ദൈവത്തിൻ്റെ ഇടപെടലുകളെ. ദൈവം എപ്രകാരമാണ് തന്നിൽ ആശ്രയിച്ചവരെ വിജയിപ്പിച്ചത്. നമ്മൾ ദാവീദിലേക്ക് ചിന്ത കൊണ്ടുവരിക. നിങ്ങൾ മക്കളെക്കുറിച്ച്, മക്കളുടെ പരീക്ഷയെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ആകുലതയും ടെൻഷൻ. ഇന്ന് ഏറ്റവും കൂടുതൽ മക്കൾ പരീക്ഷ എഴുതുമ്പോൾ മാതാപിതാക്കൾക്ക് ആ ടെൻഷൻ. മാതാപിതാക്കൾ ചിലർ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. മക്കളെക്കുറിച്ചുള്ള ടെൻഷൻ, ഭയം, ഈ ഇത്രയും പൈസ മുടക്കി ഈ വലിയ കോഴ്സ്, ഈ പരീക്ഷയിൽ എൻ്റെ മകൻ ജയിക്കുമോ മകൾ ജയിക്കുമോ, ഈ ആദി കയറി ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന അവസ്ഥകൾ മാതാപിതാക്കളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഈ മാതാപിതാക്കളുടെ ടെൻഷൻ കാരണം നന്നായിട്ട് പഠിക്കാൻ പറ്റാതെ ഭയത്തിനടിമപ്പെട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന പഠിക്കുന്ന മക്കളെയും നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഈ അവസ്ഥ അനുഭവിക്കുന്ന, ഇതുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, വിജയം നൽകുന്ന ഒരു കർത്താവ് നിനക്കുണ്ട്. നീ കർത്താവിൽ ആശ്രയിക്കുക. നീ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് ബാക്കി ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവം പറയുന്ന നിലപാടെടുത്താൽ ഈ വചനം തിരുവചനത്തിൽ ദൈവം ചില ചിന്തകൾ നമുക്ക് തരും. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് വിജയം സുനിശ്ചിതമാണ്. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിൻ്റെ ഭയം വിട്ടുപോകും, നിരാശ വിട്ടുപോകും, ആകുലതകൾ നീങ്ങിപ്പോകും. ദാവീദ് സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകത്തിൽ 18-ാം അധ്യായം 14 ദാവീദിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ദാവീദ് പോയിടത്തെല്ലാം വിജയം ഉണ്ടായിരുന്നു. കാരണം എന്താണ്? കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. ഇപ്പം നമ്മുടെയൊക്കെ മക്കൾ പരീക്ഷയിൽ വിജയം വരിക്കണമെങ്കിൽ കർത്താവ് കൂടെ ഉണ്ടായിരിക്കണം മക്കളുടെ കൂടെ. അല്ലാതെ കർത്താവിൽ നിന്ന് അകന്ന് മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് മാത്രം നമുക്ക് വിജയിക്കാൻ പറ്റില്ല. ഭയങ്ങൾ എടുത്തു മാറ്റാൻ പറ്റുകയില്ല. മനുഷ്യൻ്റെ അധ്വാനമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ കാരുണ്യമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ അധ്വാനവും നമ്മുടെ പ്രയത്നങ്ങളും ദൈവത്തിൻ്റെ ആശീർവാദത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുവാനായിട്ടുള്ള മനസ്സുണ്ടാകണം. ദാവീദിൻ്റെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും 2 സാമുവേൽ 8:6 വാക്യം, ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ദാവീദിനെ ബലപ്പെടുത്തിയ വിജയം കൊടുത്ത കർത്താവാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. കർത്താവായ യേശു ക്രിസ്തു നമ്മളെയും വിജയത്തിലേക്ക് നയിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. 2 സാമുവേൽ 8:14 വീണ്ടും ദാവീദിനെ കുറിച്ച് പറയുകയാണ്, അവൻ ചെന്നിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 6-ലും 14-ഉം വാക്യങ്ങളിൽ, 6-ാം വാക്യത്തിലും 14-ാം വാക്യത്തിലും വളരെ വ്യക്തമായിട്ട് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. പ്രിയമുള്ളവരെ, ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് വിജയം നൽകി എന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ മനോഭാവവും നിലപാടുമാണ് വിജയത്തിന് കാരണമായത്. കാരണം എന്താണ്? ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവത്തിൽ അഭയം തേടി, ദൈവത്തെ വിളിച്ചു.
അപ്പോൾ നീ പരീക്ഷയ്ക്കൊന്ന് ഒരുങ്ങുമ്പോൾ ഏത് പരീക്ഷ ആയിക്കൊള്ളട്ടെ, നീ ഒന്നാമത് ദൈവത്തിൽ ആശ്രയിക്കണം. നിൻ്റെ കഴിവിലും മിടുക്കിലുമല്ല, ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തെ വിളിക്കണം, ദൈവത്തിൻ്റെ ശക്തി കടന്നു വരുവാനായിട്ട് പ്രാർത്ഥിക്കണം. അവിടെ ദൈവം നിനക്ക് വേണ്ടി ഗോലിയാത്തുമാരെ തകർത്ത് കളയും. ദാവീദിൻ്റെ മുമ്പിൽ പ്രതിബന്ധമായിരുന്ന ഇസ്രായേൽ ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഗോലിയാത്തിനെ ദാവീദ് പരാജയപ്പെടുത്താൻ കാരണം എന്താണ്? ദാവീദ് പറഞ്ഞു, കാരണം ഈ വിജയം അത് കർത്താവിൻ്റെ വിജയമാണ്, ഈ പ്രവൃത്തി കർത്താവാണ് ചെയ്യാൻ പോകുന്നത്, എന്നിലൂടെ കർത്താവ് ഈ തിന്മയെ തകർക്കും. അപ്പോൾ ഭയത്തിന് കാരണമാകുന്ന പരീക്ഷകളെ അത് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാനായിട്ട് നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായം 20 റൂബൻ, ഗാദ്, മനാസെ ഗോത്രങ്ങൾ ഹഗ്രിയോരോടും യദൂർ, നഫീസ്, നോദാബ് എന്നിവരോട് യുദ്ധം ചെയ്തു. അപ്പോൾ തുടർന്ന് വചനം പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായം 20, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് ആ സഹായത്താൽ അവർ ഹഗ്രിയരുടെയും കൂട്ടാളികളുടെയും മേൽ വിജയം വരിച്ചു. തങ്ങൾക്ക് പ്രതിബന്ധമായ ശത്രുക്കളെ, റൂബനും ഗാദും മനാസയെ ഗോത്രങ്ങൾ, അവർക്കെതിരായിട്ട് നിന്ന ശത്രുക്കളെ, ആ ശത്രുക്കളിൽ ഭയപ്പെട്ട് വേണമെങ്കിൽ അവർക്ക് പരാജയത്തിൽ അടിമപ്പെടാമായിരുന്നു. അവർ ഭയപ്പെട്ട് ആ അസ്വസ്ഥതയ്ക്ക് അടിമപ്പെടാതെ അവരെന്താണ് ആ ഭയത്തെ അതിജീവിച്ചത്? എന്താണ്? അവർ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചു, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ഇന്ന് നീ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പരീക്ഷാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലുമൊക്കെ രോഗമേഖലകളുമായി ബന്ധപ്പെട്ട് നീ ഭയത്തിനടിമയാണെങ്കിൽ നീ കർത്താവിൽ വിശ്വസിക്കുക, അവനെ വിളിച്ചപേക്ഷിക്കുക. ആ ഭയത്തെ ദൈവം എടുത്തു മാറ്റുന്ന കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 33-ാം അധ്യായം 3-ാം വാക്യം, വചനത്തിൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഇതിലൂടെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന സത്യങ്ങൾ. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുക. പരിശുദ്ധാത്മാവ് പറയുക കാരണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു. ആ വചനമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ കർത്താവ് നമ്മുടെ ഭയത്തെ എടുത്തു മാറ്റും. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 33:3, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും, നിൻ്റെ ബുദ്ധിക്ക് അതീതവും മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ ദൈവത്തെയാണ് വിളിക്കേണ്ടത്. പരീക്ഷാ സമയത്ത് മറന്നു പോകുന്ന, പഠിച്ചിട്ട് മറന്നു പോകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, പഠിച്ചിട്ടും ഓർമ്മയിലിരിക്കാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, അതുമൂലം ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ വചനം പറയുക, നീ ദൈവത്തെ വിളിക്കുക, നിഗൂഢമായ കാര്യങ്ങൾ അവൻ വെളിപ്പെടുത്തി തരും. ഈശോ തന്നെ പറയുന്നില്ലേ, കാരണം കർത്താവിൻ്റെ ഇടപെടലുകൾ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. പരിശുദ്ധാത്മാവിനെ വിളിച്ചാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് നിങ്ങളെ സഹായിക്കാനായിട്ട് പറ്റും. മക്കബേയക്കാരുടെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 19, സൈന്യത്തിൻ്റെ വലുപ്പത്തെ ആശ്രയിച്ചല്ല യുദ്ധത്തിൻ്റെ വിജയം. അപ്പം നമ്മുടെ കഴിവും മിടുക്കും ഇതൊന്നും ആശ്രയിച്ചല്ല നമ്മുടെ വിജയത്തിൻ്റെ ഇതൊന്നും നമ്മൾ തിരിച്ചറിയണം. എന്താണ്? ശക്തി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. വിജയിപ്പിക്കുന്ന ശക്തി, വിജയം നൽകുന്ന ശക്തി അത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ കഴിവോ മിടുക്കോ സൈന്യത്തിൻ്റെ വലിപ്പവും ആശ്രയിച്ചല്ല നമുക്കുള്ള വിജയങ്ങളെന്ന് തിരിച്ചറിയണം. മനോഹരമായ അനേകം സംഭവങ്ങൾ ദൈവവചനത്തിൽ കണ്ടെത്താൻ പറ്റും. നമ്മൾ കാണുന്നില്ലേ ജെറീക്കോ കോട്ട? ഇസ്രായേൽ ജനം യഥാർത്ഥത്തിൽ ചെറിയ സൈന്യമോ, അവർക്ക് ഈ ജെറീക്കോ കോട്ട കീഴടക്കാൻ പറ്റാനായിട്ട് ഒരു സാധ്യതയില്ല. കാരണം അത്രമാത്രം കോട്ട, അത്രമാത്രം സൈന്യം കൊണ്ട് സംരക്ഷണം ചെയ്ത ഒരു കോട്ടയാണ്. ശക്തമായ കോട്ടയെ ഈ ജോഷുവയുടെ നേതൃത്വത്തിൽ അവർക്ക് തകർത്തെറിയാൻ പറ്റിയത്, അതിൻ്റെ മേൽ വിജയം വരിക്കാൻ പറ്റിയത് അവരുടെ ദൈവാശ്രയമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ അവർ പ്രവർത്തിച്ചപ്പോൾ അവിടെ ജെറീക്കോ കോട്ട തകർന്നു തരിപ്പണമായി. ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ ജോഷുവയുടെ നേതൃത്വത്തിൽ അവർ ഈ ജെറീക്കോ കോട്ട തകർത്ത് കഴിഞ്ഞു. പിന്നെ അവർക്ക് പ്രതിബന്ധമായിട്ട് വന്നത്, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ശത്രുക്കളായിട്ട് വന്നത് ആയി പട്ടണത്തിലെ നിവാസികളായിരുന്നു. അപ്പോൾ ഈ ആയി പട്ടണത്തെ തകർക്കാനായിട്ട്, ആയി പട്ടണം യഥാർത്ഥത്തിൽ അവിടെ പെട്ടെന്ന് ഇവർക്ക് തകർക്കാം. ജെറീക്കോ കോട്ട തകർത്തവർക്ക് ആയി പട്ടണം നിസ്സാരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇസ്രായേൽ ജനത്തിൻ്റെ എല്ലാവർക്കും, ജോഷയ്ക്കും അറിയാം. കാരണം ജെറീക്കോ കോട്ട തകർത്ത സൈന്യത്തിന് ആയി പട്ടണം ഒന്നുമല്ല, ചെറിയൊരു ഇത് പട്ടണമാണ്. അതിനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റും. അവരഹങ്കരിച്ചു. അപ്പോൾ ദൈവത്തിന് വിരുദ്ധമായി നിലപാടുകൾ, കാരണം ദൈവവചനത്തിന് യോഗ്യമായിട്ട് ജീവിക്കാതെ നമ്മൾ നിലപാടെടുത്ത് നമ്മൾ പോയാൽ നമ്മൾ പരാജയപ്പെടും. ആയി പട്ടണം തകർക്കാനായിട്ട് ഇവർ പോയി കഴിഞ്ഞപ്പോൾ അവർ തോറ്റു തുന്നം പാടി. അവിടെ സംഭവിച്ചെന്താണ്? അവർ അവരുടെ പരാജയത്തിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചു. കാരണം അവരുടെ കഴിവൊക്കെ ഒത്തിരി കഴിവുണ്ടായിരുന്നു. പക്ഷേ തിന്മ പ്രവർത്തിച്ചിട്ട് ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ അവിടെ പരാജയം സംഭവിച്ചു. അപ്പോൾ ഇന്ന് നീ പരീക്ഷയെക്കുറിച്ച് ഭയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, നിൻ്റെ പരീക്ഷയിൽ വിജയം ലഭിക്കണമെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, ദൈവവചനം പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ തിന്മകൾ നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നീ മാറ്റിയിട്ട് പരീക്ഷ എഴുതിയാൽ കർത്താവ് നിനക്ക് വിജയം തരും. നല്ല കുമ്പസാരം നടത്തണം. കാരണം പരീക്ഷ ഭയപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ മക്കളാരെങ്കിലും പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളും ആ പരീക്ഷ എഴുതുന്ന കുട്ടികളും നല്ല കുമ്പസാരം നടത്തി ആ പ്രവൃത്തി ചെയ്താൽ, പരീക്ഷയ്ക്ക് പോയാൽ കർത്താവ് അനുഗ്രഹിക്കും അവരെ. കാരണം ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്, ശക്തി പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. കാരണം ജോഷയുടെ പുസ്തകത്തിൽ പറയുന്നില്ലേ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഭയപ്പെടുത്തുന്ന മേഖലകളിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതിന് നമ്മൾ നമ്മളെ തന്നെ ആദ്യം ശുദ്ധീകരിക്കണം. അപ്പോൾ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ, പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, പരീക്ഷയ്ക്കായിട്ട് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് നല്ലൊരു കുമ്പസാരത്തിന് തയ്യാറാകണം. അപ്പോൾ വീട്ടിൽ നമുക്ക് ഭയം മാറിപ്പോയി നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ കൃത്യതയോടെ ചെയ്യുവാനും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് വിജയം ലഭിക്കുവാനും നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു കുമ്പസാരം ആദ്യം നടത്തണം. ഏതൊരു ഉദ്യമവും ഏതൊരു പുതിയ പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ഒരു വീട് പണി തുടങ്ങുന്നതാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതാകാം, അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കൊള്ളട്ടെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, നമ്മുടെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഒരു പ്രവൃത്തി നമ്മൾ ആരംഭിക്കുമ്പോൾ അവിടെ വിജയം ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു വിശുദ്ധീകരണത്തിന് തയ്യാറാകണം. നല്ലൊരു കുമ്പസാരം നടത്തി ആ കർമ്മം ചെയ്താൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ഉദ്യമങ്ങളിൽ നമുക്ക് വിജയം ലഭിക്കും. നമ്മൾ തിരിച്ചറിയണം. നിയമാവർത്തന പുസ്തകം 20-ാം അധ്യായം 4 പറയാം, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. അപ്പോൾ ദൈവം ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം എന്താണ്? ദാവീദിൻ്റെ ശുദ്ധ മനസാക്ഷിയായിരുന്നു. കാരണം പറയുന്നുണ്ട്, കർത്താവിൻ്റെ മനസ്സ് കർത്താവിന് ചേർന്ന മനസ്സിൻ്റെ ഉടയ മനസ്സ് പോലെയായിരുന്നു ദാവീദിൻ്റെ മനസ്സ്. അപ്പോൾ നമ്മുടെ മനസ്സിലും നമ്മുടെ ഹൃദയത്തിലും വിശുദ്ധി ഉണ്ടായിരിക്കണം. അപ്പോൾ വിശുദ്ധി തകർക്കുന്ന തിന്മകളുണ്ടെങ്കിൽ നമ്മളത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മുടെ കൂടെ വരും, നമുക്ക് വിജയം തരും. നമ്മുടെ എഴുതുന്ന പരീക്ഷകളിൽ ദൈവം വിജയം തരും. ജോഷയുടെ പുസ്തകത്തിൽ 1-ാം അധ്യായം 7-8 വചനം, എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിൻ്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിൻ്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കുവാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. അപ്പോൾ ഭയത്തിൽ നിന്ന് നമുക്ക് ആ ഭയത്തെ ദൂരീകരിച്ച് വിജയം ലഭിക്കണമെങ്കിൽ എല്ലാ ദിവസവും വചനം വായിക്കണം. അപ്പോൾ രണ്ടാമതെടുക്കേണ്ട പ്രവൃത്തി എന്താണ്? ഒന്നാമത് നല്ല കുമ്പസാരം നടത്തണം. പരീക്ഷാ ഭയത്തെ ആകുലപ്പെടുന്നവരുണ്ടെങ്കിൽ, പരീക്ഷാ ഭയത്തിന് അടിമപ്പെടുന്നവരുണ്ടെങ്കിൽ ആദ്യം ചെന്ന് നല്ല കുമ്പസാരം നടത്തണം. പിന്നെ നമ്മൾ എല്ലാ ദിവസവും വചനം വായിക്കണം. പഠിക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഓരോ വചനമൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇന്ന് അങ്ങനെ ചെയ്തിട്ട് പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത് വിജയിച്ചവരെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വചനം വായിക്കണം. പഠിക്കുന്നതോടൊപ്പം, പഠിക്കുന്ന വിഷയങ്ങളോടൊപ്പം വചനം വായിക്കുക. നീ ചെയ്യുന്ന പ്രവൃത്തികളോടൊപ്പം നീ വചനം വായിക്കുക. മറ്റൊന്ന്, മൂന്നാമത് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. സഹായകനുണ്ട് നമുക്ക്. ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് അകറ്റുവാനായി ദൈവം നിയോഗിച്ചിരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തും.
നിങ്ങളെ ധൈര്യപ്പെടുത്തും, നിങ്ങളെ ഓർമ്മിപ്പിക്കും, നിങ്ങൾക്ക് വിജയം നൽകും. അത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവ നിങ്ങളെ അനുസ്മരിപ്പിക്കും. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. പരീക്ഷ ഹാളിൽ കയറുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരീക്ഷ എഴുതുമ്പോൾ തന്നെ ആ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നമുക്ക് ഓർമ്മപ്പെടുത്തും നമ്മൾ വായിച്ചതും കേട്ടതും പഠിച്ചതുമായ കാര്യങ്ങൾ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. അപ്പോസ്തല പ്രവർത്തനം 1:18 പറയില്ലേ, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ പരീക്ഷാ വിജയം നമുക്ക് ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. വീണ്ടും നമ്മൾ മാതാപിതാക്കൾ മക്കൾ പരീക്ഷ എഴുതുമ്പോൾ മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. നിങ്ങളെവിടെയെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും പള്ളിയിലോ ചാപ്പലിലോ ദിവ്യകാരുണ്യ സന്നിധിയിലോ അല്ലെങ്കിൽ വീട്ടിലോ എവിടെയായിരുന്നോളട്ടെ, അവിടെ മക്കൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ അവിടെ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവത്തോട് നിങ്ങളുടെ മനസ്സും ഹൃദയവും ചേർത്ത് വെച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ മക്കളുടെ പരീക്ഷാ ഭയം മാറും, അവർക്ക് വിജയം ലഭിക്കും. പുറപ്പാട് പുസ്തകത്തിൽ 17-ാം അധ്യായം 11 നമ്മൾ കാണുന്നില്ലേ, മോശ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടിരുന്നു. മക്കൾ പരീക്ഷ എഴുതുമ്പോൾ മാതാപിതാക്കൾ കരം വിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മക്കൾക്ക് വിജയം ലഭിക്കും. പല PSC ടെസ്റ്റുകളും വലിയ വലിയ ടെസ്റ്റുകളും ഒക്കെ മക്കൾ എഴുതാൻ പോകുമ്പോൾ ചില മാതാപിതാക്കൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വന്നിരുന്ന് ആ സമയം മുഴുവൻ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഈശോയെ മഹത്വപ്പെടുത്തി പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പരീക്ഷ കഴിഞ്ഞ് വരുന്ന മക്കളുടെ മുഖം കാണുമ്പോൾ തന്നെ മാതാപിതാക്കൾക്കറിയാം ഈശോ അവിടെ ഇടപെട്ടു, പരിശുദ്ധാത്മാവ് ഇടപെട്ടു. അപ്പോൾ നമ്മുടെയൊക്കെ മക്കൾക്ക് വിജയം ലഭിക്കണമെങ്കിൽ, മക്കൾ ഭയപ്പെടുന്ന മേഖലകളിൽ അവർക്ക് വിജയം ലഭിക്കണമെങ്കിൽ മാതാപിതാക്കൾ കരം വിരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 118:25, കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം കർത്താവായ യേശു ക്രിസ്തു വഴി നമ്മൾ പിതാവിൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയണം. 1 കൊറിന്തോസ് 15:57, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. അപ്പോൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് ചെയ്യുമ്പോൾ ഭയം നീങ്ങിപ്പോകും. യേശു നാമത്തിൽ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് ചെയ്യണം, അവിടെ ഭയം വിട്ടുപോകും. സെഫാനിയ 3:17, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യേയുണ്ട്. നീ കൂടെ കൂടെ ദൈവ സാന്നിധ്യം ഓർത്തെടുക്കുക, ദൈവനാമം ഉപയോഗിക്കുക, അവിടെ വിജയം ഉണ്ടാകും.
മറ്റൊന്ന്, ഭയപ്പെടാതിരിക്കണമെങ്കിൽ പരീക്ഷാ സമയത്തും ദൈവത്തോട് ചേർന്ന് നിൽക്കണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, മാതാവിനോടുള്ള ഭക്തിയിൽ വളരണം. അപ്പോൾ അവിടെ പരീക്ഷാ ഭയം മാറി വിജയം ഉണ്ടാകും. ചില കുട്ടികൾ എന്ത് ചെയ്യും? പരീക്ഷ ഇങ്ങനെ പഠിച്ച് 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 ഭയത്തിനടിമപ്പെടും. ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കാണില്ല, പള്ളിയിൽ പോകില്ല, ജപമാല ചൊല്ലില്ല, ചെന്ന് ടെൻഷൻ അടിച്ച് പരീക്ഷ എഴുതും, പരീക്ഷയിൽ പരാജയപ്പെടും. ചില കുട്ടികൾ എന്ത് ചെയ്യും? എല്ലാ ഭയത്തെയും മാറ്റി അവർ ദൈവത്തിന് വിട്ടുകൊടുക്കും. അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് പരീക്ഷയുടെ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് കുർബാന സ്വീകരിച്ച് ദൈവത്തോട് ഐക്യപ്പെട്ട് പരീക്ഷ എഴുതുമ്പോൾ അവർക്ക് അവരെപ്പോലെ അത്ഭുതപ്പെടുത്തുന്ന വിജയം അവർക്ക് ലഭിക്കുന്ന സംഭവങ്ങൾ കാണാൻ പറ്റും. നമ്മൾ കാണുന്നില്ലേ? കാരണം ദൈവം ബലഹീനരെ ദൈവം തൻ്റെ ശക്തി നൽകി വിജയത്തിലേക്ക് നയിക്കുന്ന കാണാൻ പറ്റും. ജോൺ മേരി വിയാനി പഠിക്കാൻ വളരെ മണ്ടനായിരുന്നു. പക്ഷേ മരിയഭക്തിയിലും ജപമാല പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കാൻ തയ്യാറായപ്പോൾ ജോൺ മേരി വിയാനിയെ കർത്താവ് വിജയിപ്പിച്ചു. പൗരോഹിത്യത്തിൻ്റെ ആ തലത്തിൽ ആ വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചു ജോൺ മേരി വിയാനിയെ. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മളെപ്പോഴും ദൈവത്തോടും ഒരു പിടുത്തം ഉണ്ടായിരിക്കണം. ചിലർ പരീക്ഷകൾ പഠന മേഖലകളിൽ പിടുത്തം മുറുകുമ്പോൾ ദൈവത്തോടുള്ള പിടുത്തം അകന്നകന്ന് പോകുന്ന കാണാം. അപ്പോൾ ഭയം കയറും, തകർച്ചയുണ്ടാകും. സഭാപ്രസംഗകൻ 7:18, ഒന്നിൽ പിടിമുറുക്കുമ്പോൾ മറ്റേതിൽ നിന്ന് പിടിവിടാതെ സൂക്ഷിക്കണം. ദൈവത്തെ ഭയപ്പെടുന്നവൻ രണ്ടിലും വിജയം കിട്ടും. അപ്പോൾ ദൈവിക കാര്യങ്ങളിലും നമുക്ക് വിജയം ഉണ്ടാകണം. നമ്മളായിരിക്കുന്ന ഭൗതികമായ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഇടപെടുന്ന ഭൗതിക കാര്യങ്ങളിൽ നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ നമ്മൾ ഈ രണ്ടിലും പിടിയുണ്ടായിരിക്കണം. അല്ലാതെ ഭൗതിക കാര്യങ്ങളിൽ മാത്രം പിടിമുറുക്കുമ്പോൾ ദൈവിക കാര്യങ്ങളിൽ പിടിവിട്ട് കഴിഞ്ഞാൽ നമുക്ക് പരാജയം ഉണ്ടാകും. ഭയം നമ്മളെ കീഴ്പ്പെടുത്തും. പഠിക്കാനായിട്ട് കൂടുതലുണ്ട്, പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകും. പരീക്ഷയാണ്, പ്രോജക്റ്റുണ്ട്, അല്ലെങ്കിൽ പഠിക്കാനായിട്ടുണ്ട്, ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജപമാല പ്രാർത്ഥിക്കാതിരുന്നാൽ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരുന്നാൽ നമ്മൾ ഒന്നിൽ പിടിമുറുക്കിയിരിക്കും, അത് പരാജയത്തിന് കാരണമാകും. അപ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ പിടി ഒരിക്കലും വിട്ടുപോകാതിരിക്കണം. അപ്പോൾ ഈ ദിനത്തിൽ വചനം തിരുവചന ശുശ്രൂഷയിൽ നമ്മൾ ധ്യാനിച്ചത് വ്യത്യസ്തങ്ങളായ ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ നമ്മൾ എടുക്കേണ്ട നിലപാടുകളാണ്. പ്രത്യേകിച്ച് പരീക്ഷാ കാലഘട്ടമാകുമ്പോൾ മാതാപിതാക്കളും മക്കളും എടുക്കേണ്ട നിലപാടുകൾ ഈ വചനം തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. വിജയം നൽകുന്നത് അത് കർത്താവാണ്. പരിശുദ്ധാത്മാവിലൂടെ വിജയം തരുന്ന ഒരു യേശു നമുക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, വ്യത്യസ്തങ്ങളായ ഭയങ്ങൾ ഇന്ന് ചുറ്റുപാടുകളിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ ഭയങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുവാനും ആ ഭയത്തെ കീഴടക്കി വിജയം നേടുവാനും ഞങ്ങളെ സഹായിക്കുന്ന വചനഭാഗമാണല്ലോ കർത്താവ് ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് നൽകിയത്. ദൈവത്തോട് ചേർന്ന് നിന്ന് വിശുദ്ധ കുമ്പസാരത്തിലൂടെ, വചനവായനയിലൂടെ, വിശുദ്ധ കുർബാനയോടും അതുപോലെ തന്നെ മരിയഭക്തിയോടും ഐക്യപ്പെട്ട് നിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ ഭയത്തിന് കാരണമാകുന്ന മേഖലകളിൽ വിജയം വരിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈശോയെ പഠിപ്പിച്ച് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യനെയും പ്രീതി വളർത്തുവാൻ കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പരീക്ഷ എഴുതുന്ന മക്കളുടെ കൂടെ ഉണ്ടായിരുന്ന് അവരെ ധൈര്യപ്പെടുത്തണമേ. ഭയത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുവാൻ അമ്മ കൂടെ ഉണ്ടാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.